എല്ലാവർക്കും നമസ്കാരം. അമ്മേ നാരായണ. മൂകാംബിക ദേവിയുടെ ഒരുപാട് വീഡിയോ ഇപ്പോൾ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്മയെക്കുറിച്ച്, അമ്മയുടെ വിഗ്രഹ രഹസ്യങ്ങളെക്കുറിച്ചും അമ്മയുടെ അമ്പലത്തിൽ പോയിക്കൊണ്ട അനുഭവങ്ങളെക്കുറിച്ചും അതുമാത്രമല്ല ചെയ്യേണ്ട വഴിപാടുകളും രീതികളും എല്ലാം ഒരുവിധം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മ നമുക്കെല്ലാം വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. പക്ഷേ അമ്മയ്ക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ചിന്ത അത് എല്ലാ ഭക്തർക്കും കാണുമല്ലേ? അമ്മയുടെ സ്നേഹം ലഭിക്കാൻ ആഗ്രഹിക്കാത്ത ആരാണുള്ളത്? എല്ലാവർക്കും അമ്മയുടെ സ്നേഹം വേണം. നമ്മളെല്ലാവരും മക്കളാണ്. പക്ഷേ മക്കൾ തമ്മിൽ മത്സരിക്കണം അമ്മയുടെ സ്നേഹം കൂടുതൽ നേടാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്ക് എല്ലാവരോടും കൂടുതൽ സ്നേഹമാണ്, എല്ലാവരെയും ഒരുപോലെയാണ്. പക്ഷേ ഒരു പ്രത്യേക സ്നേഹം ചില മക്കളോട് അമ്മയ്ക്കുണ്ട്. അത് എങ്ങനെ നേടാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ശുദ്ധമായ മനസ്സും പ്രവൃത്തിയുമാണ് ആദ്യത്തെ കാര്യം. ഇത് കർമ്മങ്ങൾ മാത്രമല്ല കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, വായിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ നല്ല മനസ്സും നല്ല പ്രവൃത്തിയും ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ദേവീ ഭക്തർ മൂകാംബിക ഭക്തരും ഉറപ്പായിട്ടും അനുഷ്ഠിക്കുക, ഒരു പ്രശ്നമില്ല കേട്ടോ. ആ കാര്യം എന്ന് പറയുന്നത് ദേവീ മാഹാത്മ്യ ഗ്രന്ഥം പാരായണം ചെയ്യുക എന്നതാണ്. ഒരുപാട് പേർക്ക് ഭയമാണ് ദേവീ മാഹാത്മ്യ ഗ്രന്ഥം പാരായണം ചെയ്യാൻ. എന്നാൽ നമ്മളെല്ലാവരും ഓർക്കേണ്ട കാര്യം, സ്വന്തം അമ്മയെ സ്തുതിക്കുന്നതിന് എന്തിനാണ് ഭയപ്പെടുന്നത് എന്നുള്ളതാണ്. ദേവീ മാഹാത്മ്യ ഗ്രന്ഥം പഠിക്കാൻ ഒരു ഗുരുനാഥൻ വേണമെന്ന് പറയുമെങ്കിലും ദേവീ മാഹാത്മ്യ ഗ്രന്ഥം വായിക്കാൻ ആയിരത്തിൽ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, തോന്നുകയുള്ളൂ. അപ്പോൾ ആ ഒരു തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് ദേവി തന്നെയാണ് അമ്മ, അമ്മ തന്നെയാണ് നമ്മുടെ ഗുരുനാഥ എന്ന് സങ്കല്പിച്ച് വായിച്ചു തുടങ്ങിക്കൊള്ളുക. അങ്ങനെ വായിക്കുമ്പോൾ ഒരു ഘട്ടത്തില് നമുക്ക് ഒരു ബുദ്ധിമുട്ട് വന്ന് തുടങ്ങിക്കഴിഞ്ഞാല് അമ്മ തന്നെ ഒരു ഗുരുനാഥനെയോ ഗുരുനാഥയെയോ നമ്മുടെ അടുത്ത് എത്തിക്കുന്നതാണ്. അത് ഒരുപാട് പേരുടെ അനുഭവമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്കും ആദ്യ ദേവി മാഹാത്മ്യ ഗ്രന്ഥം പാരായണം ചെയ്യാൻ ഒരു ഭയമായിരുന്നു. നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിൽ പോയപ്പോൾ ഒരു ധൈര്യമൊക്കെ വന്നു. അതായത് അവിടെ ചണ്ഡികാഹോമം നടക്കുന്നത് കണ്ടിട്ടില്ലേ? ചണ്ഡികാഹോമം ദേവി മാഹാത്മ്യ ഗ്രന്ഥത്തിൻ്റെതാണ്. ദേവി മാഹാത്മ്യ ഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ചണ്ഡികാഹോമം, മന്ത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കത് എത്ര പ്രിയപ്പെട്ടതാണെന്ന് എനിക്ക് മനസ്സിലായി. അത് മാത്രമല്ല, മൂകാംബിക ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണല്ലോ ചണ്ഡികാഹോമം. അപ്പോഴത് അമ്മയ്ക്ക് എത്ര പ്രിയപ്പെട്ടതായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ദേവി മാഹാത്മ്യ ഗ്രന്ഥം വായിക്കാം. പക്ഷേ ചിലർക്ക് അത് വായിക്കാൻ എങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണം എന്നൊക്കെ ഒരു ബുദ്ധിമുട്ട് കാണും. നമ്മുടെ സാധാരണ രീതിയിൽ വായിക്കുന്നതനുസരിച്ച് ത്രയാംഗ പാരായണം ആണ് നിർദ്ദേശിക്കുന്നത്. അതായത് കവചം, അർഗളം, കീലകം എന്നിവ ചേർത്ത് ദേവി മാഹാത്മ്യത്തിന്റെ 13 അധ്യായങ്ങളും പാരായണം ചെയ്യുന്ന രീതിയാണ് ത്രയാംഗ പാരായണം എന്ന് പറയുന്നത്. അപ്പോൾ എന്റെ കയ്യിലൊരു ദേവി മാഹാത്മ്യ ഗ്രന്ഥം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിൽ നിന്ന് എങ്ങനെ വായിച്ചു തുടങ്ങണമെന്ന് മനസ്സിലാകാത്തത് കൊണ്ട് അപ്പോഴാണ് അമ്മയുടെ അനുഗ്രഹം പോലെ എനിക്ക് ഈ ഒരു ബുക്ക് കിട്ടിയത്, ദേവി മാഹാത്മ്യ ഗ്രന്ഥം. അതായത് എസ് ഹരിഹര കൃഷ്ണ ശർമ്മയുടെ ദേവി മാഹാത്മ്യ ഗ്രന്ഥം. ദേവി മാഹാത്മ്യ ഗ്രന്ഥം കയ്യിൽ കിട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും അതുപോലെ തന്നെ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടതെന്നും വിധികളും മലയാള അർത്ഥം സഹിതമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് വായിക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ത്രയാംഗ പാരായണം, അതൊരു സെപ്പറേറ്റ് ആയിട്ടാണ് അതിൽ കൊടുത്തിരിക്കുന്നത്, ആ ഒരു പാർട്ടായിട്ട്. അത് മാത്രമല്ല ക്ഷമാപണ സ്തോത്രവും ക്ഷമാപണ മന്ത്രവും അതിലുണ്ട് കേട്ടോ. വളരെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതി. അത് മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരുപാട് ഒത്തിരി അനുഭവങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഗ്രന്ഥം, ദേവി മാഹാത്മ്യ ഗ്രന്ഥം കയ്യിലെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? നമുക്കും അത് കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം ലഭിക്കുന്നതാണ്. അതിലെങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടതെന്നും എല്ലാം വളരെ വ്യക്തമായി തന്നെ വിവരിച്ചിട്ടുണ്ട്. ഒരു വിളക്കിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ ദേവി മാഹാത്മ്യ ഗ്രന്ഥം വായിക്കാവൂ. ചുവന്ന പട്ടില് പൊതിഞ്ഞു സൂക്ഷിക്കുക. ദേവി മാഹാത്മ്യ ഗ്രന്ഥം വീടുകളിൽ ഇരിക്കുന്നിടത്ത് മഹാലക്ഷ്മി എന്നും കുടികൊള്ളും എന്നാണ് വിശ്വാസം. അത് മാത്രമല്ല ദുഷ്ടശക്തികളുടെ ഒരു ഉപദ്രവവും നമുക്കുണ്ടാവില്ല. സാമ്പത്തിക പുരോഗതി, കുടുംബാംഗങ്ങൾക്ക് അഭിവൃദ്ധി എല്ലാം ലഭിക്കുന്നതാണ് ദേവി മാഹാത്മ്യ ഗ്രന്ഥം വീടുകളിൽ സൂക്ഷിച്ചാൽ. അപ്പോൾ ഇത് സബരിയ ബുക്സിന്റെ ദേവി മാഹാത്മ്യ ഗ്രന്ഥമാണ്. ഇത് പരസ്യമൊന്നും അല്ല കേട്ടോ, ഒരിക്കലും പരസ്യമല്ല, അമ്മയുടെ നാമത്തിൽ പരസ്യമല്ല. ഇത് എനിക്ക് എന്റെ കൈകളിൽ കിട്ടി ബോധ്യം വന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് അതൊരു ഉപകാരമാവട്ടെ എന്ന് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത് ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചത്. ദേവി മാഹാത്മ്യ ഗ്രന്ഥം വായിക്കുന്നവരെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ളത് വളരെയധികം സത്യമാണ്. അവരെ അമ്മ കൈ പിടിച്ച് തന്നെ കൂടെ നടക്കും. അമ്മയുടെ പ്രത്യക്ഷ സാന്നിധ്യം അവരുടെ കൂടെ ഉണ്ടാകും. അത് മാത്രമല്ല യാത്രകൾ പോകുമ്പോൾ ദേവി മാഹാത്മ്യ ഗ്രന്ഥം കയ്യിൽ കരുതുന്നത് വളരെ ശുഭകരമാണ്. പോകുന്ന കാര്യങ്ങൾ നടക്കാനും അത് മാത്രമല്ല അപകടങ്ങളിൽ നിന്നും എല്ലാം മോചിപ്പിക്കപ്പെടാനും എല്ലാം ദേവി മാഹാത്മ്യ ഗ്രന്ഥം കയ്യിൽ കരുതുന്നത് വളരെ നല്ലതാണ്. ഒരാഴ്ച കൊണ്ട് 13 അധ്യായങ്ങളും പാരായണം ചെയ്യുന്ന രീതിയുണ്ട്. ഒരു ദിവസം കൊണ്ട് പാരായണം ചെയ്യുന്ന രീതിയുണ്ട്. അല്ലാതെ എന്താ പറയുക, ഒന്നിച്ച് പാരായണം, ദേവി മാഹാത്മ്യം പൂർണ്ണമായിട്ട് ഒന്നിച്ച് പാരായണം ചെയ്ത് സമർപ്പിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ നമ്മളെ പോലുള്ളവർക്ക് ത്രയാംഗ പാരായണമാണ് കുറച്ചുകൂടി നല്ലത്. കാരണം തുടക്കമായതുകൊണ്ട് നല്ലപോലെ ദേവി മാഹാത്മ്യ ഗ്രന്ഥം അറിഞ്ഞതിന് ശേഷം വലിയ വലിയ പാരായണ രീതികളിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഗ്രന്ഥത്തില് ഞാൻ പറഞ്ഞ ഹരിഹര കൃഷ്ണ ശർമ്മയുടെ ദേവി മാഹാത്മ്യ ഗ്രന്ഥത്തില് ചണ്ഡികാഹോമം ചെയ്യേണ്ട വീടുകളിൽ ചെയ്യേണ്ട രീതികളും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലൊന്നും ഇപ്പോൾ നമുക്ക് കടക്കേണ്ട കാര്യമില്ല. നമുക്കിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അമ്മയെക്കുറിച്ച് സ്തുതിക്കുക. അതിന് എന്താണ്, നമ്മൾ പാടിക്കഴിഞ്ഞിട്ട് അമ്മയുടെ ഗ്രന്ഥം പാട്ട്, അതായത് രാഗത്തിൽ വായിക്കാൻ പാടില്ല, വേഗത്തിൽ വായിക്കാൻ പാടില്ല, തലയും കൈകാലുകളും ചലിപ്പിച്ച്, അതായത് റെസ്പെക്റ്റ് ഇല്ലാതെ വായിക്കാനും പാടില്ല. നമ്മൾ സംസാരിക്കുന്ന രീതിയിൽ വായിക്കുക, അർത്ഥങ്ങൾ മനസ്സിലാക്കി വായിക്കുക. ഈ ഒരു ബുക്കിന്റെ പ്രത്യേകത, ഈ ഒരു ദേവി മഹാത്മ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതില് മലയാള അർത്ഥങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അത് മനസ്സിലാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോഴ് അർത്ഥം മനസ്സിലാക്കി വായിക്കുക, എല്ലാ ആഴ്ചയും പറ്റുമെങ്കിൽ വായിക്കുക. അത് മാത്രമല്ല, സ്ത്രീകൾക്ക് എല്ലാ മാസവും വായിക്കാൻ കഴിയാത്ത ദിവസത്തിൽ വായിച്ചില്ലെങ്കിൽ പോലും അത് എന്താ മുടക്കം വരില്ല എന്നതാണ് ഏറ്റവും വലിയൊരു സത്യം. കാരണം അമ്മയ്ക്കറിയാലോ നമ്മുടെ അവസ്ഥ. സ്ത്രീകൾ ദേവി മഹാത്മ്യം വായിക്കുന്നത് പരമകോടി പുണ്യമാണ്. കാരണം അമ്മയുടെ അംശമാണ് സ്ത്രീകൾ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം എന്ന് പറയുന്നത്. പുരുഷന്മാർ വായിക്കുന്നതിനേക്കാളും വളരെ ഫലപ്രദമാണ് ഒരു കുടുംബത്തിലെ ഗൃഹനാഥ വായിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാം കഴിയുന്ന രീതിയിൽ വായിക്കുക. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നവർ ഉറപ്പായിട്ടും ദേവി മഹാത്മ്യം വായിക്കുക. ഞാൻ നമ്പർ ഈ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. എല്ലാവരും അവിടെ വിളിച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ കൃത്യസമയത്ത് 2-3 ദിവസത്തിനകത്ത് നിങ്ങളുടെ കൈകളിൽ ദേവി മഹാത്മ്യ ഗ്രന്ഥം കിട്ടുന്നതാണ്. ഏകദേശം 395 രൂപയാണ് എനിക്ക് വാങ്ങിക്കാനായിട്ട് ചിലവായ കാശ്. അപ്പോഴത് എന്ന് പറയുന്നത് ഡെലിവറി ചാർജും കൂടെ ഉൾപ്പെടെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ അമ്മയുടെ ഒരു ദേവി മഹാത്മ്യ ഗ്രന്ഥം മേടിച്ചോളും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വായിക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും, വായിക്കാൻ കഴിയും എന്നുള്ളതാണ്. അദ്ദേഹം ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്രന്ഥം അദ്ദേഹത്തിന്റെ രീതിയിൽ ചിട്ടപ്പെടുത്തിയത്. അദ്ദേഹത്തിനെ ഗുരുനാഥനായിട്ട് കണ്ട് നമസ്കരിക്കുന്നു, ഇത്രയും നല്ലൊരു ഗ്രന്ഥം ഇങ്ങനെ ചിട്ടപ്പെടുത്തിയതിന്. അപ്പോഴമ്മ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും ഐശ്വര്യവും നന്മയും ഉണ്ടാകട്ടെ. മൂകാംബിക അമ്മയുടെ സകലവിധ കടാക്ഷങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ. ദേവി മഹാത്മ്യ ഗ്രന്ഥം വായിച്ചാൽ അടുത്ത വട്ടം നിങ്ങൾ മൂകാംബികയിൽ പോകുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും എന്ന് അമ്മയുടെ നാമത്തിൽ പറയുന്നു. അമ്മേ നാരായണ.